പ്രജാപിത ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ തൃശൂർ, എറണാകുളം ജില്ലാ സേവാ കേന്ദ്രങ്ങളുടെ ഡയറക്ടറായ രാജയോഗിനി ബ്രഹ്മകുമാരി രാധാ ബഹൻജിയുടെ അധ്യക്ഷതയിൽ കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട എം പി ശ്രീ ബെന്നി ബെഹനാൻ അവർകൾ ഭദ്രദീപം തെളിയിച്ച് ശിവശക്തി ഭവൻ എന്ന രാജയോഗ പരിശീലന കേന്ദ്രത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നു. തദവസരത്തിൽ ബ്രഹ്മകുമാരീസ് മൈസൂർ ആൻഡ് നോർത്ത് കേരള സേവാ കേന്ദ്രങ്ങളുടെ ഡയറക്ടറായ രാജയോഗിനി ബ്രഹ്മകുമാരി ലക്ഷ്മി ബഹൻജി അനുഗ്രഹ ആശീർവചനങ്ങൾ ഉച്ചരിക്കുന്നു. ഈ വേദിയിൽ മുഖ്യ അതിഥികളായി ബഹുമാനപ്പെട്ട V R Sunil Kumar M L A, ബഹുമാനപ്പെട്ട ശ്രീ ടൈസൺ മാഷ് എം എൽ എയും എത്തിച്ചേരുന്നു. വിശിഷ്ട അതിഥികളായി ബഹുമാനപ്പെട്ട കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ഗീത ടി കെ അവർകളും കൊടുങ്ങല്ലൂർ ചിറക്കൽ കോവിലകം തമ്പുരാൻ പ്രതിനിധി ബഹുമാനപ്പെട്ട വി കെ സുരേന്ദ്രവർമ്മ അവർകളും എത്തിച്ചേരുന്ന രാജയോഗ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിക്കുന്നത് കൊടുങ്ങല്ലൂർ നഗരസഭ നാലാം വാർഡ് കൗൺസിലർ ബഹുമാനപ്പെട്ട സുമേഷ് സി എസ് അവർകളും സ്റ്റാർ സിംഗർ സീസൺ ടെൻ പിന്നണി ഗായകൻ ബഹുമാനപ്പെട്ട ശ്രീ നൌഷാദ് മാസ്റ്ററും സംസാരിക്കുന്നു..